ചേട്ടാ, ആ, നിവിൻ ചേട്ടനെതിരെ വന്ന സമയത്ത് ആ, നിവിൻ ചേട്ടൻ നേരിട്ടതുപോലെ ആയിരിക്കുമോ ചേട്ടന് വരുന്നാലേ? ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാല് നിയമപരമായിട്ട് പോവോ കായികപരമായിട്ട് പോവോ എന്നാണ് ചോദ്യം.
നിയമപരമായിട്ടോ കായികപരമായിട്ടോ അത് ഇവന്മാർ ഇവരെയൊക്കെ കൊണ്ട് ഞാൻ പോയി തല്ലി ചോദിക്കുന്നത്.
ആ,
ഇതുപോലത്തെ ചോദ്യം എനിക്ക് നിന്നോട് ചോദിച്ചത്, നീയാണ് സിനിമയിൽ വരികയാണെങ്കിൽ നിനക്ക് ഇതുപോലൊരു ദുരനുഭവം വരുവാണെന്നൊക്കെ എനിക്ക് ചോദിച്ചോളൂ. നീ എന്തിനാ എന്നെ വെറുതെ വലിച്ചെഴുതുന്നത്?
എനിക്ക്
അതിന് ഞാൻ നമ്മൾ ഇത് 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 സംഭവം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മോഹൻലാലായിട്ട് എഴുന്നേ
പേര് പറഞ്ഞൂടാ എന്നില്ലല്ലോ. അപ്പൊ നമ്മൾ ഇപ്പോഴേ ഒരു പ്രിക്കോഷൻ എടുത്ത് വെക്കണ്ടേ, എന്ത് ചെയ്യണമെന്നുള്ളത്.
ഇത് ഏതാ നിന്റെ ചാല ഞാൻ പൊട്ടിക്കും.
കാര്യം, നിവിൻ പോളി എന്ന് പറയുന്നൊരു നടനെ നിങ്ങളുടെ എല്ലാ സുഹൃത്താണ്, ഇങ്ങനെ ഒരു വ്യാജ ആരോപണത്തിൽ കൊടുക്കുന്നു. അദ്ദേഹം മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് വ്യക്തമാക്കുന്നു താൻ നിരപരാധിയാണ്. താങ്കളുടെ ചേട്ടനാണ് ആദ്യം തന്നെ സിനിമാ മേഖലയിൽ നിന്ന് പിന്തുണച്ച ഒരാൾ വരുന്നത്. ഇപ്പോൾ അത് ഏകദേശം പൊതുജനങ്ങൾക്ക് വ്യക്തമാകുന്ന ഇതൊരു ഫേക്ക് സംവിധാനമാണെന്നുള്ളത്. എന്താണ് ധ്യാൻ ചേട്ടൻ ആ ഒരു വിഷയത്തിൽ?
എന്താ എനിക്ക് ഫേക്കാന്നത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ തിരിച്ച് അവർക്കെതിരെ നിവിൻ കേസ് കൊടുത്തോ? ഇല്ല. എന്തോ കേസ് കൊടുത്തോ?
ഇല്ല,
ഇല്ല. അല്ല, അങ്ങനെ ഫേക്ക് അലിഗേഷൻ വരുന്ന ആൾക്കാർക്കെതിരെ നടപടി എടുക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ അയാൾ അദ്ദേഹം ആ സമയത്ത് അനുഭവിച്ചൊരു മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ കുടുംബത്തില്, അല്ലെങ്കിൽ ഒരു ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ആൾക്കാരൊക്കെ ആ വാർത്ത വരുന്ന സമയത്ത് നമ്മളും വളരെ ഞെട്ടലോടുകൂടിയാണ്. നമുക്കറിയാം പുള്ളി ഒരിക്കലും ഇങ്ങനെ ഒരു സാധനം പുള്ളിയുടെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടാവില്ല, സംഭവിക്കില്ല എന്നൊക്കെ. പക്ഷെ എന്നാൽ പോലും ഇങ്ങനെ വെറുതെ ഒരു സ്ത്രീ ഇത് പറയൂ, എന്താണ് സംഭവം, അതിന്റെ പുറത്തുള്ളൊരു സംഭവം നമുക്കൊരു പിടിയില്ല. അപ്പോ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നമ്മൾ ഇതെന്താ, ഇത് എവിടെ നിന്നാണ് ഇത് പൊട്ടിപ്പുറപ്പെടുന്നത്, ഇതിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് നമുക്കൊരു അറിയാത്തൊരവസ്ഥയുണ്ട്. പക്ഷെ അറ്റ്ലീസ്റ്റ് ബാക്കിയുള്ള ആൾക്കാരെ പലരും മീഡിയയുടെ മുന്നിൽ അഡ്രസ്സ് ചെയ്യാനൊന്നും വന്നില്ല. പക്ഷെ നിവിൻ ചേട്ടൻ അത് കംപ്ലീറ്റ്ലി മീഡിയയുടെ മുന്നിൽ വന്ന് അത് അഡ്രസ്സ് ചെയ്ത് അത് ഫേക്കാണെന്ന് അത് തെളിയിച്ചു എന്ന് തന്നെ പറയാം. കാരണം പുള്ളി അവരെ അറിയില്ല എന്ന് മാത്രമല്ല, അതിനെ ബന്ധപ്പെട്ട് അവർ പറഞ്ഞ ഡേറ്റ് ഈ പതിനാല് പതിനഞ്ച് തീയതി നമുക്ക് ഞങ്ങൾക്കന്ന് ഷൂട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തീയതി പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ എല്ലാം വാസ്തവവിരുദ്ധമല്ലേ.
വാസ്തവവിരുദ്ധമായിട്ടാണ് പലതും.
അപ്പൊ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കേസുകൾ പ്രധാനമായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് പലപ്പോഴും ഇതിന്റെ പുറത്തൊരു സെറ്റിൽമെന്റ് നടക്കും. ഏത് എന്നുവെച്ചാൽ കാരണം ഇങ്ങനെ അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ, കേസായി കഴിഞ്ഞാൽ ഇത് പുറത്ത് സെറ്റിൽമെന്റ് നടക്കുകയും അപ്പൊ അതിലൂടെ ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു സാമ്പത്തികം ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്തയായിരിക്കും ഇവരെ കൊണ്ടൊക്കെ ഇത് ചെയ്യിപ്പിക്കുന്നുണ്ടാവുക.
അതെ, മുകേഷ് ചേട്ടനെതിരെ ഉയർന്ന ആരോപണത്തിലും ഇതുപോലെ തന്നെ പൈസ ചോദിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
ഇന്നും ആ ലേഡി പറയുന്നു അത് സൗഹൃദം കൊണ്ട് മകന് ജോലിക്ക് അവസരം കിട്ടുമെന്നൊക്കെ കൊണ്ട് പറയാതിരുന്നതാണ്. പക്ഷെ മുകേഷ് ചേട്ടൻ മുഖ്യമന്ത്രിക്കുൾപ്പെടെ ആ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്, ഇവരയച്ച മെസ്സേജും ബ്ലാക്ക് മെയിലിങ്ങും എല്ലാം. അപ്പൊ ഇതൊരു വലിയൊരു അലിഗേഷൻ അല്ലേ ഈ നടത്തുന്നത്?
അതാ പറഞ്ഞ, ഇപ്പൊ നിവിന്റെ കേസിൽ ഇവര് പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ നമുക്കതിലൊരു എല്ലാവർക്കും തോന്നി ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്ന്. പക്ഷെ ബാക്കിയുള്ള കേസിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഇത് കംപ്ലീറ്റ്ലി ഫേക്ക് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് നമുക്ക് അറിയാത്തിടത്തോളം. മറ്റേത് ഇവര് ഇവരെ ഭാഗത്ത് നിന്ന് തന്നെ പാളി. പക്ഷെ പാളാതെ കറക്റ്റായിട്ട് വന്നിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും ഇത് എങ്ങനെ തെളിയിക്കും ഇത് ഫേക്ക് ആണ് അല്ലയോ എന്നുള്ളതൊന്നും ഇതിന് കൃത്യമായിട്ട് ഞാനൊരു ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ധ്യാൻ ചേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ?
അപ്പോ ഇത് ഫേക്ക് ആണോ അല്ലയോ എന്നുള്ളത് നമ്മളെങ്ങനെ ഇതൊക്കെ അൾട്ടിമേറ്റ്ലി അവർ പറയുന്നത് വിശ്വസിക്കുക, അവർ പറയുന്നത് ട്രസ്റ്റ് ചെയ്യുക. കാരണം ഒരു പെൺകുട്ടി വന്നിട്ട് അവർക്കെതിരെ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളും നമ്മളും ഉൾപ്പെടെ നമുക്കൊക്കെ വിശ്വസിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. കാരണം വേറെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവർക്കെതിരെയൊക്കെ കേസെടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ തെളിവ് വേണം. തെളിവുണ്ടെങ്കിൽ മാത്രമേ ഇത് കോടതിയിൽ പോയാൽ ഇത് തെളിയുള്ളൂ. തെളിവുണ്ടെങ്കിൽ മാത്രമല്ലേ നടപടി ഉണ്ടാവുള്ളൂ. അപ്പം തെളിയിക്കാനുള്ള എന്താ പറയണ്ടേ, അതിന് തെളിവെടുപ്പ് നടന്നു, പരിപാടി നടക്കുന്നു. അത് തെളിവുണ്ടാവട്ടെ, തെളിവുണ്ടായാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതെന്നും അലിഗേഷൻ മാത്രമായിട്ട് നിലനിൽക്കും, വേറെ ഒരു കാര്യമില്ല. നിവിന്റെ കേസിൽ കംപ്ലീറ്റ്ലി ഇത് ഫേക്ക് ആണെന്നുള്ളത് അവരുടെ സംസാരത്തിലും അല്ലെങ്കിൽ ബാക്കി എല്ലാം പരസ്പര വിരുദ്ധമായിരുന്നല്ലോ എല്ലാം.
മൊഴികളിലും പരസ്പരം വിരുദ്ധമായിരുന്നു.
പിന്നെ എന്താ
ചേട്ടാ, നിവിൻ ചേട്ടനെതിരെ വന്ന സമയത്ത് നിവിൻ ചേട്ടൻ നേരിട്ടതുപോലെ ആയിരിക്കുമോ ചേട്ടന് വരുന്നാലേ ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാല് നിയമപരമായിട്ട് പോവോ കായികപരമായിട്ട് പോവോ എന്നാണ് ചോദിച്ചത്.
നിയമപരമായിട്ടോ കായികപരമായിട്ടോ അത് ഇവന്മാർ ഇവരെയൊക്കെ കൊണ്ട് ഞാൻ പോയി തല്ലിപ്പിക്കണോ?
അല്ല, നേരിട്ട് നേരിട്ട്
എന്താ നീ അവൻ അറ്റ്ലീസ്റ്റ് കുറച്ചൊരു സ്റ്റാൻഡേർഡുള്ള ചോദ്യങ്ങൾ ചോദിച്ചു.
അല്ല നേരിട്ട്
ചേട്ടൻ ഇത് സംഭവിക്കുകയാണെങ്കിൽ എന്നാ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇതുപോലത്തെ ചോദ്യം എനിക്ക് നിന്നോട് ചോദിച്ചത്, നീയാണ് സിനിമയിൽ വരികയാണെങ്കിൽ നിനക്ക് ഇതുപോലൊരു ദുരനുഭവം വരുവാണെന്നൊക്കെ എനിക്ക് ചോദിച്ചോളൂ. നീ എന്തിനാ എന്നെ വെറുതെ വലിച്ചെഴുതുന്നതിൽ?
എനിക്ക് വന്നാൽ ഞാൻ ആദ്യം പോയി അടി കൊടുക്കും, എന്നിട്ട് ഞാൻ പോയി കേസ് കൊടുക്കും.
ആണോ?
ആ
ഞാൻ
അതാണ് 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 ഞാൻ ചോദിച്ചത്.
അതെ, നമ്മൾ ആദ്യം കായികപരമായി നേരിടേണ്ടപ്പോ ആണോ?
ആ അതെ അതെ, എന്റെ അഭിപ്രായം എങ്ങനെയാണ് കേട്ടോ, ആദ്യം നമ്മൾ അതിന് ഓ ചേട്ടാ, ഇപ്പം വിനീതേട്ടനായിരുന്നു കൂട്ടുകാരന് വേണ്ടിട്ട് വന്നത്.
നിന്റെ അഭിപ്രായം അതാണോ? ഞാൻ നിയമത്തിന്റെ വഴിക്ക് പോയുള്ളൂ. ഞാൻ ആ
ഞാൻ ചേട്ടന് എത്രമാത്രം വിശ്വാസമുണ്ട് വിനീതേട്ടൻ ഇതുപോലെ വന്നിട്ട് സപ്പോർട്ട് ചെയ്യും?
അതിന് ഞാൻ നമ്മൾ ഇത് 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 സംഭവം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മോഹൻലാലായിട്ട് എഴുന്നേൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ചോദിക്കുന്ന പോലെയുള്ള എന്ത് ചോദ്യമൊക്കെ അങ്ങനെയല്ലല്ലോ. ഞാൻ എന്തിനാ
അല്ല, നമ്മള് പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ഇപ്പൊ അലിഗേഷൻ വന്നോണ്ടിരിക്കുന്നത്. അപ്പം നാളെ ഒരാൾ ധ്യാൻ ചേട്ടന്റെ പേര് പറഞ്ഞൂടാ എന്നില്ലല്ലോ.
അതുകൊണ്ട്
അപ്പൊ നമ്മൾ ഇപ്പോഴേ ഒരു പ്രിക്കോഷൻ എടുത്ത് വെക്കണ്ടേ എന്ത് ചെയ്യണമെന്നുള്ളത്.
ഇതേതാ നിന്റെ ചാല ഞാൻ പൊട്ടിക്കും. ഇതെന്താ സംഭവം പറ്റുമെന്ന് അറിയാമോ? നീ ഇങ്ങനെ ചോദിക്കുമ്പോ എന്നോട് പ്രത്യേകിച്ച് ചോദിക്കുമ്പോ ഇല്ലേ നിനക്കാണുള്ള എല്ലാ തെറിയും കിട്ടുക.
കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല.
എങ്ങനെയെങ്കിലും ഫേമസ് ആകണമെന്നാണോ?
കൈക്കെന്താ പറ്റി?
ചേട്ടാ, അതൊരു ചോദ്യം, കൈക്ക്
അവൻ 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 അറ്റ്ലീസ്റ്റ് വളരെ ബുദ്ധിപരമായിട്ട് അവൻ പല ചോദ്യങ്ങൾ ചോദിച്ചു.
ആ ചേട്ടന്റെ ബുദ്ധി ഇനി വളരെ സമ്മതിക്കരുത്, അത് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണം. ചേട്ടാ കുറെ നേരമായിട്ട് ചോദിക്കുന്നത്.
ചേട്ടാ കൈക്ക് പരിക്ക് പറ്റിയില്ല, എന്തായിരുന്നു സംഭവം?
നീ ഏതാടാ ചാനൽ ഏതാ?
ഫിലിമി
നമ്മുടെ ചാനല്. ഓ, അവൻ ഇടക്കിടക്ക് വന്ന് കാണാറുണ്ട്. അവൻ ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നല്ലേ, കൊച്ചിയിലുണ്ടല്ലേ?
ആ കൊച്ചിയിൽ.
ചേട്ടാ
എന്ത് പൂട്ടേണ്ടി വരും നീ തിരിച്ചു വെച്ചു.
അത് അത് വേണേ അത് കുറച്ച് വേണമെങ്കിൽ കൈ
ഇങ്ങനെ ചോദിച്ചതിന് നിന്നെ ഞാൻ കായികമായി നേരിടണോ? എന്നെ ഇല്ലാത്ത എന്നെ പിടിച്ചിട്ട് ഇതിലത്തേക്ക് വിളിച്ചെടുക്കുക.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു കാര്യം വന്ന ചേട്ടാ
അങ്ങനെ എന്തിനാ അങ്ങനെ വരുന്നത്? ഇല്ലാത്തൊരു കാര്യം എങ്ങനെ വരിക?
ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ വന്നോണ്ടിരിക്കുന്നത്.
ആ അപ്പൊ
അപ്പൊ വന്നാല് നമ്മൾ എങ്ങനെ അത് നേരിടും എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് വരുമ്പോ ആലോചിച്ചാ പോരെ.
നിവിൻ ചേട്ടൻ പിന്നെ നിയമപരമായിട്ട് പോയി.
ആ ആ എല്ലാരും എന്ന് പോയിട്ട് ഒരാളെ തല്ലാനോ പിടിക്കാനോ കാര്യമുണ്ടോ? നമുക്ക് നിയമപരമായിട്ടല്ലേ പോകാൻ പറ്റൂ. ഞാനിപ്പോ കായികപരമായി പോവുകയാണെങ്കിൽ അതിന്റെ പേരിൽ പിന്നെ അവര് വേറെ കേസ് എടുക്കൂല എന്നെ.
അത് നമുക്ക് പിന്നെ നോക്കാം.
ചേട്ടാ, ഈ ഫിനാൻസിനെ കുറിച്ചുള്ള ഒരു ഇതിനെ കുറിച്ച്.
വേറെ കൈ എന്ത്?